ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to Hinnas Kitchen. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മഖ്ലൂബ എന്ന് പറഞ്ഞിട്ടുള്ളൊരു അറബിക് ഡിഷാണ്. നമ്മുടെ മന്തിയും മജ്ബൂസൊക്കെ അതിനേക്കാളൊക്കെ നല്ല ടേസ്റ്റുള്ള നല്ലൊരു അറബിക് ഡിഷാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റിയാണ്. അത്യാവശ്യം വെജിറ്റബിളൊക്കെ ഉള്ള നല്ലൊരു റൈസാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. പൊട്ടാറ്റോ ഒരു കപ്പിൻ്റെ അടുത്തുണ്ട്, അത് റൗണ്ടിൽ കട്ട് ചെയ്തതാണ്. ക്യാരറ്റ്, ക്യാപ്സിക്കം 2 കളറുണ്ട്, അതിൻ്റെ കയ്യിലുള്ളതുകൊണ്ട് എടുത്തതാണ്. പിന്നെ ഓണിയന്, തക്കാളി, ഇത്രയും സാധനങ്ങളാണ് ഇതിന് വേണ്ടിയിട്ടുള്ള വെജിറ്റബിൾ. അപ്പോൾ ഇതെല്ലാം റൗണ്ടിലാണ് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇത് ഫ്രൈ ചെയ്ത് എടുക്കാം. അതിന് വേണ്ടിയിട്ടൊരു പാന് വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് സൺഫ്ലവർ ഓയിലാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ആ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് നമുക്ക് ചൂടായതിന് ശേഷം ഓരോന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ പാൻ ചൂടായി വന്നിട്ടുണ്ട്. ഇനി സൺഫ്ലവർ ഓയിൽ ഒഴിക്കാം. ഇനി ഓരോന്നായിട്ട് നമുക്കതിൽ ഫ്രൈ ചെയ്തെടുക്കാം. ബ്രിഞ്ചലാണ് ഞാൻ ആദ്യം ഇട്ടിട്ടുള്ളത്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് വരട്ടെ. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ബ്രിഞ്ചൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇതുപോലെ ഇനി എല്ലാ വെജിറ്റബിളും ഇതുപോലെ ഓരോന്നായിട്ട് നമുക്ക് ഫ്രൈ ചെയ്ത് മാറ്റി വെക്കാം. ബാക്കിയുള്ള എല്ലാ വെജിറ്റബിൾസും ഇതുപോലെ തന്നെ നമുക്ക് ഫ്രൈ ചെയ്ത് എടുക്കാം. ഇനി റൈസ് ഉണ്ടാക്കാൻ വേണ്ടി നമുക്കൊരു പാന് സ്റ്റൗവിൽ വെച്ചിട്ട് ചൂടാക്കാം. ഫ്ലെയിം കത്തിച്ചിട്ടുണ്ട്. ഇനി അത് ചൂടായി വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഏകദേശം പാൻ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കതിൽ സൺഫ്ലവർ ഓയിലാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഒലിവ് ഓയിൽ ഉണ്ടെങ്കിൽ അതെടുത്താലും കുഴപ്പമില്ല. അപ്പോൾ ആവശ്യത്തിനുള്ള സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ആ വെജിറ്റബിൾസ് ഫ്രൈ ചെയ്ത ആ ഓയിലാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇനി അതിലോട്ട് സ്പൈസസ് ആഡ് ചെയ്യാം. ഇനി ഇതിലോട്ട് വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ചതച്ച് വെച്ചതാണ്. ഒരു 4 പച്ചമുളകും ഒരു 4-5 അല്ലി വെളുത്തുള്ളിയും കൂടി മിക്സിയിലൊന്ന് ചതച്ചെടുത്തതാണ്. ഇനി നമുക്കത് ആഡ് ചെയ്യാം. ഇനി അത് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് വലിയ ഉള്ളി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അതൊന്ന് മൂത്ത് വരട്ടെ. ആ സമയത്ത് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഏകദേശം നമ്മുടെ ഉള്ളിയും മസാലയും എല്ലാം കൂടി വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് 2 ടീസ്പൂൺ അറബിക് മസാലയും 1 ടീസ്പൂൺ കാശ്മീരി ചില്ലിയും ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി അതെല്ലാം കൂടി ഇട്ടിട്ടൊന്ന് വഴണ്ടിയതിന് ശേഷം നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ നമുക്കിതിലോട്ട് ആഡ് ചെയ്യാം. 1 കിലോ ചിക്കനാണ് നമ്മളിവിടെ യൂസ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ടൊന്ന് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറുന്നത് വരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്യുന്നത് പോലെ ഒന്ന് എടുക്കാം. ഇനി ഏകദേശം നല്ലതുപോലെ ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്, കളറൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് പിന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി അതിലേക്ക് 2 കപ്പ് വെള്ളമാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് സാൾട്ടും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂടി വെക്കാം. ഇനി നമുക്ക് മൂടിയൊന്ന് അടച്ച് വെച്ചതിന് ശേഷം കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് നോക്കാം. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ഏകദേശം ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചിക്കനിൽ ഈ ഗ്രേവിയിൽ നിന്ന് ചിക്കനെല്ലാം നമുക്കൊന്ന് മാറ്റിയെടുക്കാം. എന്നിട്ട് അതിൻ്റെ വെള്ളത്തിലാണ് നമ്മൾ റൈസ് വേവിക്കുന്നത്. പിന്നെ ഞാൻ കുറച്ച് ചെറുനാരങ്ങ നീരും കൂടെ ഒഴിക്കുന്നുണ്ട്, അത് പറയാൻ മറന്നതാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള റൈസ് എടുക്കാം. 3 കപ്പ് അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ബസ്മതി റൈസാണ് എടുക്കുന്നത്. ഇനി അത് നമുക്കൊന്ന് കഴുകി വെക്കാം. ആ സമയം കൊണ്ട് ചിക്കൻ നന്നായിട്ടൊന്ന് ഒന്നും കൂടി നമുക്ക് തുറന്ന് നോക്കിയിട്ട് അതിൽ നിന്ന് ചിക്കനുകൾ ഓരോന്നായിട്ട് നമുക്ക് മാറ്റിയെടുക്കാം. വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇപ്പോൾ എല്ലാം മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഗ്രേവി ഒരു ഗ്ലാസ്സിലോട്ട് മാറ്റാം. അളന്നെടുക്കാനുള്ളതാണ്. ഇതിൻ്റെ അതേ സെയിം അളവിലാണ് നമുക്ക് മറ്റേ ഇനി ഒഴിക്കാനുള്ള വെള്ളം കൂടി യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്കതൊന്ന് അളന്ന് മാറ്റി വെക്കാം. 1 കപ്പ് അരിക്ക് 1.5 കപ്പ് അളവിലാണ് വെള്ളം വേണ്ടിയത്. അപ്പോൾ വെള്ളം നമുക്ക് പാനിലേക്ക് മാറ്റാം. 1 ഗ്ലാസ് അരിക്ക് 1.5 കപ്പ് ലെവലിലാണ് വെള്ളം വേണ്ടിയത്. അപ്പോൾ നമുക്കൊരു പാന് വെച്ചിട്ട് അതിലേക്ക് നേരത്തെ മാറ്റി വെച്ച ചിക്കനിലോട്ട് നമുക്ക് കുറച്ച് മസാല ആഡ് ചെയ്തിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്യാനുണ്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള മുളക് പൊടിയും കുറച്ച് പെപ്പർ പൗഡറും ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് ആ ചിക്കനിലോട്ടൊന്ന് മസാല തേച്ചിട്ട് നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനൊരു സെയിം പാൻ തന്നെ വെച്ചിട്ട് അതിലോട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക, അല്ലെങ്കിൽ ബട്ടറോ ഒലീവ് ഓയിൽ ഏതായാലും കുഴപ്പമില്ല. ഇനി നമുക്കിത് ഈ ചിക്കനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ വെള്ളം ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് റൈസ് ഇതിലോട്ട് ആഡ് ചെയ്യാം.
ഇനി റൈസ് വേവുന്ന സമയം കൊണ്ട് നമുക്ക് ചിക്കനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ ഓരോന്നായിട്ട് നമുക്ക് പാനിലോട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഏകദേശം ചിക്കൻ ഇതാ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റിയെടുക്കാം. പിന്നെ ആ ചിക്കന് വേവിച്ച ആ ഫ്രൈ ചെയ്ത ആ സ്റ്റൗവിൽ തന്നെ നമുക്ക് പാനിൽ തന്നെ കുറച്ച് ക്യാപ്സിക്കം ഒന്ന് ഷോർട്ട് ചെയ്തെടുക്കുക. അത് വെറുതെ നല്ല ടേസ്റ്റാണ് അത് റൈസിൻ്റെ കൂടെ ഇട്ട് കഴിഞ്ഞാൽ. ഇനി നമുക്ക് റൈസ് വെന്തോ നോക്കാം. ഏകദേശം നല്ല പാകമായിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്ത് നോക്കാം. പിന്നെ ഒരു പാന് വെച്ച് നമുക്ക് ചോറ് എങ്ങനെയാണിത് ദം ചെയ്തെടുക്കുന്നതെന്നൊന്ന് നോക്കാം. പാന് ഏകദേശം ചൂടായി വരുന്ന സമയത്ത് നമുക്ക് പിന്നെ ഫ്രൈ ചെയ്ത് വെച്ച വെജിറ്റബിൾ ഓരോന്നായിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഒരു ലെയറായിട്ട് എല്ലാ തൊട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ചിക്കനും അതിൻ്റെ മുകളിലായിട്ട് നിരത്തിയിട്ട് കൊടുക്കുക. ഇനി ബാക്കി വന്ന വെജിറ്റബിളും ഇതേപോലെ ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്കതിൻ്റെ മുകളിൽ റൈസ് കുറേശ്ശായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് എല്ലായിടത്തും റൈസ് ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ഇടയിൽ നമുക്ക് ക്യാപ്സിക്കം ഇതുപോലെ ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഇത് അതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്ന് വെച്ചാൽ നമുക്കിത് മറിച്ചിടാനുള്ളതാണ്. മറിച്ചിട്ടിട്ടാണ് അത് സെർവ് ചെയ്യുന്നത്. അപ്പോൾ നന്നായിട്ട് ചോറ് പുറത്തേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. നല്ലോണം ഇതേപോലെ ഒരു തവി ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് അതിൻ്റെ മുകളിൽ ബട്ടർ ഉണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റിക്ക് വേണ്ടിയിട്ട് കുറച്ച് ബട്ടർ നമുക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് റൈസിന്. ഇനി നമുക്കൊരു 5 മിനിറ്റ് ചെറിയ ലോ ഫ്ലെയിമിൽ ഒന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഏകദേശം 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ അതാ ആയിട്ടുണ്ട്, ബട്ടറൊക്കെ മെൽറ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. ഈ റൈസ് നമ്മളൊരു പ്ലേറ്റ് വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഇടുമ്പോഴാണ് ഇതിൻ്റെ ശരിക്ക് ഭംഗി വരുന്നത്. അടിയിൽ മുകൾ ഭാഗത്ത് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച പിന്നെ വെജിറ്റബിൾസ് എല്ലാം കൂടി മുകളിൽ വരുന്ന രീതിയിലാണിത് വേണ്ടത്. ഇത് നമ്മളിപ്പോൾ ഇതാ തിരിച്ചിട്ടിട്ടുണ്ട്, ഇത് പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതാ ഇതുപോലെയാണ് ആവേണ്ടത്. ഇനി നമുക്ക് ഇത് സെർവ് ചെയ്യാം. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റിയുള്ള റൈസാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.